മൂന്നാമതായി പടച്ചറപ്പ് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനൂ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഇന്നമ സുൽത്താനു അലല്ലദീന യതവല്ലൗനഹു വല്ലദീന ഹും ബിഹി മുശ്രികൂൻ. തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞാൽ കിട്ടുന്ന മൂന്നാമത്തെ പ്രതിഫലം, മക്കളുള്ള ഉമ്മമാര് കേട്ടോ, കൊച്ചുമക്കളുള്ള ഉമ്മമാര് കേട്ടോ, അള്ളാഹുവിന്റെ ഖുർആൻ അവിടെന്ന് പറയുകയാ, പിശാചിന്റെ ഉപദ്രവങ്ങളുണ്ടല്ലോ, പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങളുണ്ടല്ലോ, ആ പിശാചിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷ കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.
അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, ആരാണോ തവക്കൽതു അലല്ലാ എന്ന് പറയുന്നത് അവനെ പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മദ്രസയിലേക്ക് മക്കൾ പോകുന്നു, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ, ധൈര്യമായിട്ട് പൊക്കോ. സ്കൂളിലേക്ക് പോകുന്നു, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ, ധൈര്യമായിട്ട് പൊക്കോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിശാചിന്റെ ഉപദ്രവം നിങ്ങൾ ഇങ്ങോട്ട് നോക്കിക്കേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വൈകുന്നേര സമയം, സൂര്യൻ അസ്തമിക്കുന്ന സമയം, ആ മഗ്രിബിന് തൊട്ടു മുമ്പുള്ള സമയം, ഇപ്പൊ 6:05-നോ 6:10-നോ അങ്ങോട്ടല്ലേ ഉസ്താദേ ബാങ്ക്? എത്ര? 6:05-നാണെന്ന് സങ്കല്പിക്ക്. ആ മഗ്രിബിന് തൊട്ട് മുമ്പുള്ള സമയം 5:45 മുതൽ ആ മഗ്രിബിന്റെ ബാങ്ക് വിളിച്ച് കുറേ സമയം വരെ നിങ്ങൾ കൊച്ചു കുട്ടികളെ വീടിന് പുറത്ത് വിടല്ലേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. വൈകുന്നേര സമയം നിങ്ങളുടെ മക്കളെ നിങ്ങൾ പുറത്തു വിടരുത്, നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ പുറത്തു വിടരുത്, നിങ്ങൾ തടഞ്ഞു വെക്കണം. കാരണം ആ സമയത്ത് പിശാചിറങ്ങുന്ന സമയമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി ഉറക്കെ പറഞ്ഞ നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ടാ പണ്ടുള്ള ഉമ്മമാര് കൊച്ചുമക്കളെ വെളിയിൽ വിടൂല. വൈകുന്നേര സമയമായാൽ ഒരു സന്ധ്യയായി കഴിഞ്ഞാൽ കുട്ടികളെ പുറത്തേക്ക് വിടാറില്ല. കാരണം എന്തേ? ആ സമയത്ത് ഇബിലീസ് ഇറങ്ങും, പെണ്ണുങ്ങളും ഇറങ്ങാൻ പാടില്ല എന്നാ. കുട്ടികളും പെണ്ണുങ്ങളും ആ സമയത്ത് വീടിന് പുറത്തിറങ്ങരുത്. കാരണം ഇബിലീസ് ഇറങ്ങുന്ന, പിശാചി ഇറങ്ങുന്ന സമയമാ. അതുകൊണ്ട് രക്ഷപ്പെടാൻ. നമ്മളോ അപ്പഴാ വാരി കെട്ടിയിട്ട് കടപ്പുറത്ത് പോന്നേ.
നമ്മളെപ്പോഴാ ആ 6 മണി സമയത്ത് മഗ്‌രിബിന് ബാങ്ക് വിളിക്കുമ്പോഴാ നീ ഒരുങ്ങിക്കെട്ടി അങ്ങോട്ട് ഇറങ്ങുന്നത്. എവിടെ പോവാൻ? കറങ്ങാൻ പോകാൻ. പിന്നെ ശൈത്താൻ കയറിയില്ലെങ്കിലല്ലേ കുഴപ്പമുള്ളൂ. അള്ളാഹു കാക്കുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇതൊന്നും വെറുതെ പറഞ്ഞതല്ല, ഇതൊക്കെ ഹദീസല്ലേ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നതാ. അല്ലാതെ ഉമ്മാമായിക്ക് നിന്നോട് വൈരാഗ്യമുള്ളത് കൊണ്ടല്ല. കൊച്ചു മക്കൾ പോകാൻ ഇറങ്ങുമ്പോഴത്തേക്ക് മരുമോള് മക്കളെയും കൊണ്ട് ഇറങ്ങുമ്പോൾ അമ്മായി അമ്മ പറയുമ്പോൾ വേണ്ട വേണ്ട, അവൾക്ക് ദേഷ്യം കണ്ടോ, നിങ്ങളുടെ ഉമ്മ എന്നെ വിടുന്നില്ല ഒന്ന് കറങ്ങാൻ പോലും. വൈരാഗ്യമാണെന്നാ നീ കരുതുന്നേ. ഒരിക്കലും വൈരാഗ്യമല്ല. നിനക്ക് വേണമെങ്കിൽ ഇറങ്ങാം, അലഞ്ഞു തിരിഞ്ഞ് നടക്കാം. പക്ഷേ മക്കളും അലഞ്ഞു തിരിഞ്ഞ് നടക്കും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇബിലീസ് പിശാചിന്റെ ഉപദ്രവമൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടതാ. ഒന്ന് ഏർവാടിയിലും ആറ്റാങ്കരയിലും ഒക്കെ ഒന്ന് പോണം സഹോദരങ്ങളെ, സഹോദരിമാരെ. ഏർവാടിയിലൊക്കെ പോയിട്ട് ഒരു രാത്രി അവിടെ ഇരുന്ന് ചെലവഴിക്ക് നിനക്ക് ശൈത്താനെ കാണണമെങ്കിൽ, ശൈത്താന് ശരീരത്തിൽ കൂടിയവരെ കാണണമെങ്കിൽ, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ നെഞ്ചു പൊട്ടിപ്പോകും. ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളും ആ മക്കാമിൻ്റെ മുന്നിൽ കിടന്നിട്ട് ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾ കണ്ടാൽ സഹിക്കും, കണ്ണ് നിറഞ്ഞു പോകും. നമ്മൾ എന്തുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നില്ല? കളിയും തമാശയും. എന്നിട്ട് ഉസ്താദിൻ്റെ അടുക്ക വരുക, ഉസ്താദെ രാത്രി എല്ലാം കടന്ന് കരച്ചൊരു ഉസ്താദെ, ഇവൻ ഉറക്കമില്ല ഉസ്താദെ, ഉറക്കത്തിൽ ഞെട്ടി ഉണരുന്ന ഉസ്താദെ, പാട്ട് പാടുന്ന ഉസ്താദെ, എങ്ങനെ വന്നു സഹോദരി, ഇതൊക്കെ എങ്ങനെ വന്നു? നീ നിന്റെ മക്കളെ നശിപ്പിച്ചതല്ലേ? നീയല്ലേ ഉമ്മ, നിന്റെ മക്കളെ നോക്കേണ്ട ഉത്തരവാദിത്തം നിനക്കല്ലേ? എന്തുകൊണ്ട് നീ ചെയ്തില്ല? അവസാനം ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് നിങ്ങളുടെ മക്കൾ നിങ്ങൾ എപ്പോഴും തവക്കൽതു അലല്ലാ, എങ്ങോട്ട് പോകുമ്പോഴും നിങ്ങൾ പറയണം,
ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. നിങ്ങൾ തവക്കൽതു അലല്ലാഹ് പറയണേ. അത് പറഞ്ഞാ കിട്ടുന്ന മൂന്നാമത്തെ പ്രതിഫലമെന്ത്? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനാണ് പറയുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, അള്ളാഹുവേ, പിശാചിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹു നിനക്ക് സംരക്ഷണം തരുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. നാലാമത്തെ കാര്യം എന്തെന്നറിയുമോ? അള്ളാഹുവിനെ പരമേൽപ്പിച്ചാൽ, അള്ളാഹുവിനെ പരമേൽപ്പിച്ചാൽ അള്ളാഹു തരുന്ന നാലാമത്തെ പ്രതിഫലമെന്താ? ഏത് പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാനുള്ള ശക്തിയാ. ഏത് പ്രതിസന്ധിയിലും പടച്ചവനെ എത്ര വലിയ പ്രയാസമുണ്ടായാലും ആ പ്രയാസത്തിന്റെ സമയത്തിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു പവറുണ്ടല്ലോ, ഒരു ശക്തിയുണ്ടല്ലോ. പടച്ചവനെ, ക്യാൻസർ രോഗം പിടിച്ചിട്ട് വല്ലാതെ കിടക്കുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ. ക്യാൻസർ പിടിച്ചിട്ട് വല്ലാതെ പ്രയാസത്തിലാണ്. അടുത്ത് ചെല്ലുമ്പോ പോകുന്നവന്റെ മുഖത്ത് വിഷമമുണ്ട്. പടച്ചവനെ, ഒരു ചെറുപ്പക്കാരൻ ക്യാൻസർ പിടിച്ചിട്ട് കിടക്കുകയാ.
ആ ചെറുപ്പക്കാരനെ കാണാൻ പോയപ്പോ പടച്ചവനെ മുഖത്ത് വല്ലാത്ത വിഷമമുണ്ട്.
പടച്ചവനെ കാണാൻ പോകുന്നവന്റെ മുഖത്തൊരു വിഷമമുണ്ട്. എങ്ങനെയുണ്ട് മോനെ? ക്യാൻസർ രോഗം പിടിച്ച് കിടക്കുന്നവന്റെ ചാരത്ത് ചെന്നിട്ട് എന്താണ് വിശേഷമെന്ന് ചോദിക്കുമ്പോ ചിരിക്കുന്ന മുഖത്തോടെ പറയുന്നു, അൽഹംദുലില്ലാ, സുഖമാണ് ഉസ്താദ്, അൽഹംദുലില്ലാ, സുഖമാണ് ഉസ്താദ്. പടച്ചവൻ എനിക്കൊരു ചെറിയ പരീക്ഷണം തന്നു. എനിക്ക് കണ്ണ് കാണാമല്ലോ, എനിക്ക് ചെവി കേൾക്കാമല്ലോ, എനിക്ക് നടക്കാമല്ലോ, എനിക്ക് ബാത്റൂമിൽ പോകാമല്ലോ, എനിക്ക് നിസ്കരിക്കാമല്ലോ, എനിക്ക് സുജൂദ് ചെയ്യാമല്ലോ. പക്ഷേ അതിന് പോലും പറ്റാതെ കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തുന്ന എത്ര പേരുണ്ട്? ആ ചെറുപ്പക്കാരൻ പറയുകയാ, ഉസ്താദേ, കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തുന്ന എത്ര പേരുണ്ട്? അല്ല, എനിക്ക് അങ്ങനെ ഒരവസ്ഥ വരുത്തിയില്ലല്ലോ, എനിക്കല്ല അങ്ങനെ ഒരവസ്ഥ വരുത്തിയില്ലല്ലോ, അൽഹംദുലില്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഏത് പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാറുള്ള ശക്തിയാ തവക്കൽതു അലല്ലാ. ജീവിതത്തിൽ പ്രയാസം വന്ന റബ്ബിന്റെ തീരുമാനമല്ലേ. വൽ ഖദിരി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. ഈമാൻ കാര്യത്തിൽ ആറാമത്തത് നീ പഠിച്ചവനാ
പെങ്ങളെ, ഈമാൻ കാര്യത്തിൽ ആറാമത്തെ
കാര്യമെന്തെന്നറിയുമോ? ഖൈറും ശർറും അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്നാണ് വരുന്നതെന്ന് നീ വിശ്വസിച്ചാലേ നീ മുസ്ലിമാകൂ എന്ന് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിക്കുമ്പോ ജീവിതത്തിൽ സന്തോഷമാകട്ടെ, ദുഃഖമാകട്ടെ, രോഗമാകട്ടെ, സാമ്പത്തിക ഞെരുക്കമാകട്ടെ, എന്തുണ്ടായാലും അത് പടച്ച റബ്ബിന്റെ തീരുമാനമാ. തവക്കൽതു അലല്ലാ. ഒരു വഴി അടഞ്ഞാൽ അടുത്ത വഴി അല്ല തുറക്കുമല്ലോ,
അല്ല നമ്മുടെ കൂടെയുണ്ടല്ലോ.
മോളെ, എങ്ങനെയാ മക്കളെ കെട്ടിക്കുന്നത്? ഭർത്താവ് പറയുന്നു, പടച്ചവനെ മക്കള് വളർന്നു വരുന്നു, എങ്ങനെയാണ് മക്കളെ കെട്ടിക്കുന്നത്? അള്ളാഹുമുണ്ടല്ലോ, തവക്കൽതു അലല്ലാ. നിങ്ങൾ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? നിങ്ങൾ എന്തിനാ ബേജാറാകുന്നത്? അത് സമയമാകുമ്പോ പടച്ചറബൊരു വഴി തുറന്നു തരുമല്ലോ. അല്ലാതെ ലോണെടുക്കാനല്ല, പലിശക്കെടുത്തിട്ട് കെട്ടിക്കാ, എന്റെ സ്വർണം കൊണ്ട് പണയം വെച്ചിട്ട് ആ പൈസ കൊണ്ട് കെട്ടിക്കാ. വേണ്ട പെങ്ങള്, വേണ്ട പെങ്ങള്, അള്ളാഹുവിന്റെ സഹായം നഷ്ടപ്പെടുകയാ. അതുകൊണ്ട് ജീവിതത്തിൽ എന്ത് വന്നാലും പറഞ്ഞോ, തവക്കൽതു അലല്ലാ, തവക്കൽതു അലല്ലാ.
ഇത് അല്ലാഹു നിനക്ക് തരുന്ന അഞ്ചാമത്തെ പ്രതിഫലമാ. തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്നവർക്ക് അല്ലാഹു കൊടുക്കുന്ന നാലാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? ഏത് പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാറുള്ള ശക്തിയാ. ഏത് പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാറുള്ള ശക്തിയാ. വിശദീകരിക്കുന്നില്ല. അഞ്ചാമത്തെ കാര്യം എന്തെന്നറിയുമോ? ഇതുകൂടെ പറഞ്ഞ് നമുക്ക് ദുആ ചെയ്യാ. അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അൻ ഉമർ ഇബ്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, സയ്യിദനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൗ അന്നകും കുൻതും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലി ലർസുഖതും കമാ തുർസുഖു തയ്ർ തഉദൂ ഖിമാസാ വതർഹൂ ബിതാലാ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പഠിക്കൂ. നിങ്ങൾ എന്തേ കാണാത്തത്? അള്ളാഹുവിൽ പരമേൽപ്പിക്കുന്ന ഒരു മനുഷ്യന് പടച്ചറപ്പ് കൊടുക്കുന്ന അഞ്ചാമത്തെ പ്രതിഫലം എന്താ? നിന്റെ ഉപജീവനമുണ്ടല്ലോ, നിന്റെ കച്ചവടമുണ്ടല്ലോ, നിനക്ക് സമ്പത്ത് വരുന്ന വഴിയുണ്ടല്ലോ, നിനക്ക് ഭക്ഷണം വരുന്ന വഴിയുണ്ടല്ലോ. അള്ളാഹു നിന്റെ ഉപജീവനത്തിൽ ബർക്കത്ത് ചെയ്യുകയാ, അള്ളാഹു നിലനിർത്തി തരികയാ. എന്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, നിങ്ങൾ കാണാറുണ്ടല്ലോ, രാവിലെ പ്രഭാതമായാൽ പക്ഷികൾ ഇങ്ങനെ കൂട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുകയാ, നാനാഭാഗങ്ങളിലേക്ക് പറക്കുകയാ, നാനാഭാഗങ്ങളിലേക്ക് പറക്കുകയാ. അവരന്നം തേടാ പോവുകയാണ്. ഒരു പക്ഷിയും പട്ടിണി കിടക്കുന്നില്ല. ലോകത്തുള്ള ഒരു പക്ഷിയും പട്ടിണി കിടക്കുന്നില്ല. കടലിൽ സഞ്ചരിക്കുന്നവർക്കറിയാ, പടച്ചവനെ ഒരാഴ്ചകൾക്ക് മുമ്പ് ലക്ഷദ്വീപ് എന്ന് പറയുന്ന നാട്ടിലേക്ക് കടന്നു ചെന്നു. അവിടെ പട്ടിയില്ലല്ലോ, അവിടെ പാമ്പില്ലല്ലോ, പടച്ചവനെ കാക്കയില്ലല്ലോ, അവിടെ കള്ളില്ലല്ലോ. മുസ്ലിമീങ്ങൾ മാത്രം ജീവിക്കുന്ന 7 കിലോമീറ്ററോളം വീതിയുള്ള ലക്ഷദ്വീപ് എന്ന് പറയുന്ന നാട്ടിൽ ചെന്നിട്ട് ബോട്ടിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോ ഈ ഹദീസ് എനിക്ക് ഓർമ്മ വന്നു, ഈ ഹദീസ് എനിക്ക് ഓർമ്മ വന്നു. അല്ലാ, നാല് ഭാഗങ്ങളിലും കടലാ, മുകളിലാകാശം, നാല് ഭാഗത്തും വെള്ളമാണ്. ആ സമയത്താണ് റബ്ബേ ഇങ്ങനെ ഒരു പക്ഷി ഇങ്ങനെ പറക്കുകയാ. ആ കടലിന്റെ ബോട്ടിന്റെ മുകളിലൂടെ ഒരു പക്ഷി ഇങ്ങനെ പറക്കുകയാ. അല്ലാ, അതിങ്ങനെ പറന്നു വന്നിട്ട് കടലിൽ നിന്നൊരു മീനിനെ ഇങ്ങനെ പിടിക്കുകയാണ്. പടച്ചവരെ, അള്ളയല്ലേ റിസ്ക് കൊടുക്കുന്നത്, അള്ളയല്ലേ റിസ്ക് കൊടുക്കുന്നത്. ഒട്ടിയ വയറുമായി പടച്ചവനെ പറവ തന്റെ മക്കളോട് സലാം പറഞ്ഞു പറന്നു പോവുകയാ. വൈകുന്നേരം വയറ് നിറച്ച് കഴിച്ചിട്ട് തന്റെ മക്കൾക്കുമുള്ള ഭക്ഷണവുമായിട്ടാ പറവ തിരിച്ചു വരികയാ. റേഷൻ കടയിൽ ക്യൂ നിന്നിട്ടല്ല, കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ടല്ല, ആരെയും വഞ്ചിച്ചുണ്ടാക്കിയതല്ല, പിടിച്ചു പറിച്ചതല്ല, അള്ളാഹു കൊടുത്ത റിസ്ക്കാ. അതുകൊണ്ട് സഹോദരാ, കടയിലേക്ക് പോകുമ്പോ നീ പറയണം, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്, തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് പൊക്കോ. അള്ളാഹു നിന്റെ കച്ചവടത്തിൽ ബർക്കത്ത് ചെയ്യുകയാ. ജോലിക്ക് പോകുമ്പോ പറയണം തവക്കൽതു അലല്ലാഹ്, അള്ളാഹു നിന്റെ ജോലിയിൽ ബർക്കത്ത് നൽകുകയാ. ഏത് കാര്യത്തിലും നീ പറഞ്ഞോ, പടച്ചവനെ ടെൻഷനാണല്ലോ, എല്ലാവർക്കും വല്ലാത്ത പ്രയാസമാണ്. ഉമ്മമാര് മക്കളോട് പറയുന്ന, മോനെ നല്ലതുപോലെ പഠിക്കണം, നല്ലതുപോലെ പഠിക്കണം, നല്ല മാർക്ക് വാങ്ങണം, നല്ല നിലയിലെത്തണം, നല്ല ജോലി ഉണ്ടാകണം, നല്ല ജോലി കിട്ടിയാലേ ഒരുപാട് പണം കിട്ടൂ, പണം കിട്ടിയാലേ നല്ല പെണ്ണ് കിട്ടൂ, എങ്കിലേ നല്ലതുപോലെ ജീവിക്കാൻ പറ്റൂ. 5 വയസ്സുകാരനായ മക്കളെ ഉപദേശിക്കുന്ന ഉമ്മ, പണത്തിനോടുള്ള ആർത്തിയാ. ഈ മക്കളൊക്കെ വഴിപടച്ചു പോകാറുള്ള കാരണമെന്തെന്നറിയുമോ? ഈ ചെറുപ്രായത്തില് കഞ്ചാവ് കച്ചവടം നടത്തുന്നത് എങ്ങനെയാ? നിന്റെ മക്കള് മയക്കുമരുന്ന് കച്ചവടം നടത്തുന്ന ടീമിൽ പെട്ടുപോയത് എങ്ങനെയാ? നിന്റെ ഈ ആർത്തിയാ ഉമ്മ, നിന്റെ ഈ അത്യാഗ്രഹമാ ഉമ്മ. ഈ മക്കളുടെ ഹൃദയത്തിൽ പണത്തിനെ കുറിച്ചുള്ള ആർത്തി പഠിപ്പിച്ചു കൊടുത്തത് നീയല്ലേ? നീയല്ലേ നിന്റെ മക്കളോട് പറഞ്ഞത് പണമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ, പണമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ. ഇത് 25 വയസ്സുകാരൻ ഗൾഫിൽ പോകുമ്പോഴല്ല നീ പറഞ്ഞു കൊടുത്തത്. 5ാം ക്ലാസ്സിലും 6ാം ക്ലാസ്സിലും പഠിക്കുന്ന, LKG മുതൽ പഠിക്കുന്ന മക്കളോട്, 7ലും 8ലും പഠിക്കുന്ന മക്കളോട്, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന മക്കളോട്, എടാ പണം വേണമെങ്കിൽ നല്ലതുപോലെ പഠിച്ച് ജോലിയുണ്ടാകണം, നല്ല നിലയിലാകണം. ആ പണത്തിനോടുള്ള ആർത്തി നീ ഇങ്ങനെ കുത്തിവെച്ചപ്പോ അതാ സൈഡ് ബിസിനസ് തുടങ്ങിയതാ. ഇങ്ങനെ ചെറിയ ചെറിയ പണികളിലൂടെ തുടങ്ങി, ചെറിയ ചെറിയ പണികളിലൂടെ തുടങ്ങി, അവസാനമല്ലാ ഇന്നെത്തിപ്പിടിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നിന്റെ പൊന്നാര മക്കളെത്തിയല്ലോ. എങ്കിലും അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു, അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു പടച്ചവനെ പാവപ്പെട്ട സ്വഹാബിയാ, മരിക്കാൻ കിടക്കുകയാ. സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു ആരാണെന്നറിയോ? സാധാരണ ഒരു സഹാബിയല്ല. അബൂദറിന്റെ ചരിത്രം പഠിക്കണം, അബൂദറിന്റെ ചരിത്രം പഠിക്കണം. അബൂദർ ആരെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ അലൈഹിസ്സലാമും കൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അബൂദർ വഴിയിലൂടെ നടന്നു പോവുകയാ, അബൂദർ വഴിയിലൂടെ നടന്നു പോവുകയാ. അള്ളാഹുവിന്റെ പ്രവാചകനോട് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് ചോദിക്കുകയാ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ആ പോകുന്നത് അബൂദറല്ലേ നബിയേ? റസൂലുള്ളാഹിയുടെ കണ്ണ് നിറയുകയാണ്, പടച്ചവരെ അത്ഭുതപ്പെടുകയാണ്. മുത്തുനബിക്ക് വല്ലാത്ത അത്ഭുതമായി. ജിബ്രീലേ, ജിബ്രീലേ, എന്റെ അബൂദറിനെ നിനക്ക് എങ്ങനെയാ പരിചയമുള്ളത്? ആ പോകുന്നത് അബൂദറാണെന്ന് നിനക്കാരാ പറഞ്ഞു തന്നത്? ജിബ്രീൽ പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, ഇന്നഹു ലഫീ മലകൂത്തി സമാവാതി സബഇ അശ്വറ ഫിൽ അർളി. ഈ ദുനിയാവിലെ ജനങ്ങൾക്ക് മാതാ അബൂദറിനെ അറിയില്ലെങ്കിലും ഞങ്ങൾക്കറിയാ നബിയേ, ഏത് മലക്കിനോട് ചോദിച്ചാൽ, ഏത് മലക്കിനോട് ചോദിച്ചാൽ അബൂദറിന്റെ പേര് പറഞ്ഞു തരും നബിയേ. മലക്കുകളുടെ ലോകത്തിൽ അറിയപ്പെടുന്ന സ്വഹാബിയാ ആ അബൂദർ റളിയല്ലാഹു തആല അൻഹു. തന്റെ കയ്യിൽ എന്ത് കിട്ടിയാലും വൈകുന്നേരം തികയ്ക്കൂല. കള്ളു കുടിച്ച് തീർത്തതല്ല, പെണ്ണ് പിടിച്ച് തീർത്തതല്ല, എന്ത് കിട്ടിയാലും പാവങ്ങൾക്ക് കൊടുക്കുമായിരുന്നു. നാളത്തേക്ക് വേണ്ടി ഒന്നും കരുതി വെക്കൂല, നാളത്തേക്ക് വേണ്ടി ഒന്നും ചെയ്തു വെക്കൂല. അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു ആരെങ്കിലും പൈസ സൂക്ഷിച്ചു വെച്ചാൽ, ആരെങ്കിലും വലിയ വീട് പണിതാൽ, വീടിന്റെ മുന്നിൽ പോയിട്ട് പറയുന്ന അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി കൊടുക്ക്, പിടിച്ചു പറിക്കുമായിരുന്നു. പാവങ്ങൾക്ക് കൊടുക്കാൻ വഅദ് പറയുമായിരുന്നു. ആ അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു അവസാനം നാട് കടത്തുകയാ. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തില് ഓരോ മനുഷ്യന്റെ വീടിന്റെ മുന്നിൽ പോയിട്ട് വഅദ് പറയുന്നത് കാരണം പരാതി വന്നപ്പം നാട് കടത്തുകയാണ്. അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു ഒരു മനുഷ്യനുമില്ലാത്ത മരുഭൂമിയിൽ തന്റെ ഭാര്യയും തന്റെ മക്കളും ഒറ്റ വീട്. അല്ലാ, അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് മരണസമയമെടുത്തപ്പോ തന്റെ ഭാര്യ അടുത്ത് വിളിക്കുകയാ, തന്റെ ഭാര്യ അടുത്ത് വിളിക്കുകയാ, തന്റെ മക്കളെ അടുത്ത് വിളിക്കുകയാ. എന്നിട്ട് പൊരുത്തം ചോദിക്കുകയാ,
എന്നിട്ട് പൊരുത്തം ചോദിക്കുകയാ. എന്നിട്ട് മക്കളെ വിളിച്ചടുത്തിരുത്തി, ഭാര്യയെ വിളിച്ചടുത്തിരുത്തി. അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാ, മക്കളെ, വാപ്പാനെ വെറുക്കല്ലേ, നിങ്ങൾ വാപ്പാനെ വെറുക്കരുത്, നിങ്ങൾ വാപ്പാനെ വെറുക്കരുത്. നിങ്ങളുടെ വാപ്പ നിങ്ങൾക്ക് വേണ്ടി ഒന്നും കരുതി വെച്ചിട്ടില്ല. അബൂദർ റളിയല്ലാഹു തആല അൻഹു മരിക്കുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് തന്റെ മക്കളോട് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങളുടെ വാപ്പ ഒന്നും നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിട്ടില്ല. ഉപ്പ കള്ള് കുടിച്ച് തീർത്തതല്ല, ഉപ്പാടെ കയ്യിൽ എന്ത് കിട്ടിയാലും ഞാൻ പാവങ്ങൾക്ക് കൊടുക്കും മക്കളെ. ഉപ്പാടെ കയ്യിലൊന്നുമില്ല. ഉപ്പ ഇന്നു മരിച്ചാ കഫം തുണി വാങ്ങാൻ പോലും എന്റെ കയ്യിൽ 5 പൈസയില്ല. മക്കളെ, ഞാനിന്നു മരിച്ചാ എന്റെ കഫം തുണി വാങ്ങാനുള്ള പൈസ എന്റെ കയ്യിലില്ല. ഒരു നല്ല വസ്ത്രം പോലും ഈ വീടിന്റെ അകത്തില്ല. വാപ്പ അത്രയും പാവപ്പെട്ടവനാ, ഉപ്പ അത്രയും പാവപ്പെട്ടവനാ. പണ്ടത്തെ ഉമ്മമാരെ, നിന്റെ ഉമ്മ ഇങ്ങനെ കഥ പറഞ്ഞു തരുമായിരുന്നല്ലോ. നീ ഭക്ഷണം കഴിക്കുമ്പോ ഒരൽപ്പം ഭക്ഷണം താഴെ വീഴുമ്പോ നിന്റെ ഉമ്മ നിന്നോട് പറയും, മോളെ ഇതേ ഉള്ളു മോളെ, കളയല്ലേ, ഇത് ഉപ്പ രക്തം വിയർപ്പാക്കിയതാണ്, കളയരുതെന്ന് പറഞ്ഞ് വാരിത്തന്ന ഉമ്മ. അബൂദർ റളിയല്ലാഹു തആല അൻഹു മക്കളോട് പറഞ്ഞു കൊടുത്തു, ഉപ്പ മരിച്ചാ കഫം തുണി വാങ്ങാൻ പൈസയില്ല, ഒരു നല്ല കീറാത്ത തുണി പോലും ഈ വീടിൻ്റെ അകത്തില്ല. എന്നാലും എൻ്റെ മക്കള് പേടിക്കരുത്, എൻ്റെ മക്കള് വിഷമിക്കരുത്. വാപ്പ മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയോ? ഉപ്പാനെ കുളിപ്പിക്കണം, ഉപ്പാനെ കുളിപ്പിക്കണം. എന്നിട്ട് എന്നെ ചുമന്നു കൊണ്ടുപോയി വഴിയിൽ വെക്കണം. ജനങ്ങൾ നടന്നു വരുന്ന വഴിയിൽ എൻ്റെ ജനാസ കൊണ്ടുവച്ചിട്ട് നിങ്ങൾ കാത്തു നിൽക്കണം. അതാ ഉംറ കഴിഞ്ഞ് ആരെങ്കിലും വരുന്നത് കണ്ടാ എൻ്റെ മക്കള് പറയണം, അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബിയാ, അള്ളാന്റെ റസൂലിന്റെ സ്വഹാബിയാ, മയ്യത്ത് പൊതിയാ കഫം തുണിയില്ല, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഇഹ്റാമിന്റെ വസ്ത്രത്തിൽ എന്നെ പൊതിയാ പറയണേ മക്കളെ.
മരിക്കുന്നതിന് മുമ്പ് മക്കളോട് പറഞ്ഞു കൊടുക്കുകയാ. അബൂദർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് മരണപ്പെടുകയാണ്. മക്കളുപ്പാനെ കുളിപ്പിച്ചു, മക്കളുപ്പാനെ കുളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞതുപോലെ ജനാസ ചുമന്നുകൊണ്ടുപോയി വഴിയിൽ വെച്ചിട്ട് കാത്തു നിൽക്കുകയാ. ഒരുപാട് സമയം കഴിഞ്ഞു. അവസാനം നോക്കുമ്പോ ഒരു സംഘം വരികയാ. ഉംറ കഴിഞ്ഞൊരു സംഘം വരികയാ. ആരാ നേതാവെന്നറിയുമോ? മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു. പടച്ചവനെ, അവരിങ്ങനെ വരുമ്പോ മക്കളെ തടഞ്ഞു നിർത്തിയിട്ട് പറയുകയാ, ഈ കിടക്കുന്നത് അല്ലാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബിയാ, ഞങ്ങളുടെ വാപ്പയാ. കഫം തുണി വാങ്ങാ പൈസയില്ല, കഫം തുണി ഞങ്ങളുടെ കയ്യിലില്ല. അതുകൊണ്ട് നിങ്ങൾ കഅബാലയത്തിൽ പോയി ഉംറ ചെയ്തപ്പോ നിങ്ങൾ ധരിച്ച കഫനതാ, നിങ്ങൾ ധരിച്ച ഇഹ്റാമിന്റെ വസ്ത്രമുണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങളുടെ പിതാവിന് ഒന്ന് കഫം പൊതിഞ്ഞ് കബറടക്കുവോ? മക്കളവിടെന്ന് പറയുമ്പോ സൽമാനുൽ ഫാരിസ് തങ്ങൾ ചിന്തിക്കുന്നു, അല്ലാ, ആരാ അല്ലാ, ഇത്രയും പാവപ്പെട്ട സ്വഹാബി ആരാ? മയ്യത്ത് തുണി വാങ്ങാൻ പോലും പണമില്ലാത്ത പാവപ്പെട്ടവനാരാ? മുഖത്തിട്ടിരിക്കുന്ന തുണിയങ്ങുയർത്തുമ്പോ കിടക്കുന്നതാരെന്നറിയോ? മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു. മുത്തുനബിയേ, പടച്ചവനെ, സൽമാനുൽ ഫാരിസ് തങ്ങൾ വിളിച്ചു പറയുകയാ, സദഖ റസൂലുള്ളാഹ്, എന്റെ മുത്തുനബി പറഞ്ഞത് സത്യമാ, എന്റെ മുത്തുനബി പറഞ്ഞത് സത്യമാണ്. ഒരു യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുമ്പോ ഏറ്റവും അവസാനമാണ് അബൂദർ കടന്നു വരുന്നത്. ഏറ്റവും അവസാനമാണ് അബൂദർ കടന്നു വരുന്നത്. ആ സമയത്താണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്, അബൂദർ, നീ തനിച്ചാണ് മരിക്കുന്നത്, നിന്നെ തനിച്ചാണ് കബറടക്കുന്നത്, നീ ഒറ്റയ്ക്കാണ് പരലോകത്തേക്ക് കടന്നു വരുന്നതെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അബൂദർ റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ചാ. അതുകൊണ്ട് ഉമ്മമാര്, പണത്തിന്റെ ആർത്തികളാ, നിന്റെ അത്യാഗ്രഹങ്ങളാ, മക്കളെ കുറിച്ച് ടെൻഷൻ വേണ്ട, പട്ടിണിയാകുമെന്നുള്ള പേടി വേണ്ട. തവക്കൽതു അലല്ലാഹ്,
നിന്റെ ജീവിതത്തിൽ പറയാ നീ തയ്യാറായ അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, ലൗ അന്നകും കുന്തും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലിഹി ലർസുഖതും കമാ തുർസഖു തയ്ർ തഉദൂ ഖിമാസാ വതർഹൂ ബിതാനാ. അല്ലാഹു നിന്റെ ഉപജീവനത്തിലെ ബർക്കത്ത് ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.